Saifu, good morning once again. ഒരു ബ്രേക്കിംഗ് അലാറം മുഴങ്ങിക്കഴിഞ്ഞു. എന്താണ് ബ്രേക്കിംഗ് സൈഫുനീസ?
ആ, അരുൺകുമാർ, ഈ ഉമാ തോമസിന്റെ അപകടമുണ്ടാക്കിയ ആ, കൊച്ചി കലൂർ സ്റ്റേഡിയത്തിലെ നൃത്ത പരിപാടിയെക്കുറിച്ച് തന്നെയുള്ള വാർത്തയാണ് പ്രധാനപ്പെട്ടത്. ഈ പരിപാടിയിലെ ആ, പ്രധാന നർത്തകിയായിരുന്ന divya unni, നടി ദിവ്യ ഉണ്ണിയെയും ആ, പോലീസ് നോട്ടീസ് നൽകി വിളിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ഈ പരിപാടിയെക്കുറിച്ച് വലിയ രീതിയിൽ പരാതികൾ ഉയരുന്നു. ഒപ്പം തന്നെ ഇതിന്റെ സംഘാടനത്തിലെ പിഴവുകളും അടക്കം പരാതിയിൽ ഉയർന്നു വന്ന സാഹചര്യത്തിൽ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട എല്ലാവരെയും വിളിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് കൊച്ചി ഡി സി പി നമ്മളോട് പറഞ്ഞത്. ആ രീതിയിൽ ആ, ഈ ദിവ്യ ഉണ്ണിയെയും നോട്ടീസ് അയച്ച് വിളിപ്പിക്കും. ഇതിനൊപ്പം തന്നെ മൃദംഗ വിഷന്റെ ചീഫ് പാട്രൺ ആയിരുന്നത്, മുഖ്യ രക്ഷാധികാരിയായിരുന്നത് സിജോയ് വർഗീസ് എന്ന നടനാണ്. ഈ നടനെയും വിളിപ്പിക്കും. സിജോയ് വർഗീസ് ആണ് ഈ ദിവ്യ ഉണ്ണിയെയും ഒപ്പം തന്നെ ഈ മൃദംഗ വിഷന്റെ സിഇഒ അടക്കമുള്ളവരെയും പരിചയപ്പെടുത്തിക്കൊണ്ട് കൊച്ചിയിൽ ആ, വാർത്താ സമ്മേളനം വിളിച്ചത്. സിജോയ് വർഗീസിനെയും നോട്ടീസ് നൽകി വിളിപ്പിക്കും എന്നാണ് അറിയുന്നത്. ഈ സംഘാടകരുമായി ബന്ധപ്പെട്ട എല്ലാവരെയും തന്നെ വിളിപ്പിക്കും, ആവശ്യമെങ്കിൽ പ്രതി ചേർക്കും എന്നാണ് കൊച്ചി ഡി സി പി നമ്മളോട് പറഞ്ഞത്. ആ, പക്ഷേ ആ, ദിവ്യ ഉണ്ണിയെ പ്രതി ചേർക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അക്കാര്യത്തിൽ തീരുമാനമില്ല. ആ, നിലവിൽ നോട്ടീസ് നൽകി വിളിപ്പിക്കും, അവരുടെ മറുപടി എന്താണെന്ന് നോക്കും, അതിനുശേഷം തീരുമാനം എടുക്കും എന്നുള്ളതാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതി നടന്നുവെന്ന പരാതികൾ ഉയർന്നുണ്ട്. അതുകൂടാതെ തന്നെ ആ, ഒരു തട്ടിക്കൂട്ട് പരിപാടിയായിരുന്നു. കൃത്യമായ ആലോചനകളോ ആ, ചർച്ചകളോ അല്ലെങ്കിൽ അനുമതി പത്രമോ ഒന്നും വാങ്ങാതെ നടത്തിയ ഒരു പരിപാടിയാണ്. ഇത്രയും ആയിരക്കണക്കിന് ആൾക്കാരെ അതിലേക്ക് എങ്ങനെയാണ് divya unni ഭാഗമായത്, ഇതിന്റെ എല്ലാ തരത്തിലുള്ള ഇടപാടുകളും divya unni അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഈ സിജോയ് വർഗീസിന്റെ ഇടപാടുകളും ഇടപെടലുകളും എങ്ങനെയാണ് എന്നുള്ളതും അന്വേഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ രണ്ടുപേരെയും, ഈ രണ്ട് നടീ നടന്മാരെയും ആ, ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുമെന്നുള്ളതാണ്, നോട്ടീസ് നൽകി മൊഴിയെടുക്കാൻ വിളിപ്പിക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
ഓക്കെ
അരുൺകുമാർ.
ഓക്കെ ഒരുപാട് പരാതികൾ വരുന്നുണ്ട്. സൈഫുനീസ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തതുപോലെ ഈ divya unni അവതരിപ്പിച്ച പരിപാടിയാണ്. ദിവ്യ ഉണ്ണിയും വിവിധ നർത്തകിമാരും ചേർന്നാണ് ആ പരിപാടി അവതരിപ്പിച്ചത്. പതിനോരായിരത്തി അറുന്നൂറിലധികം വിദ്യാർത്ഥികൾ അതിൽ പങ്കെടുത്തിരുന്നു. സൈഫുനീസ, ഇതിൽ ഈ അപകടത്തെക്കുറിച്ച് മാത്രമായിരിക്കുമോ മൊഴിയെടുക്കൽ ഉണ്ടാവുക? വ്യാ വ്യാപകമായിട്ട് ഈ പരാതി ഈ പരിപാടിയെക്കുറിച്ച് വന്നിട്ടുണ്ട്. പരിപാടി നടത്തിയതിൽ, അതിൽ പണം പിരിച്ചതിൽ, അതിലൊക്കെ സംഘാടകരെ പലരും ഇപ്പോൾ സംശയത്തിന്റെ മുനയിൽ നിർത്തുകയും ചെയ്യുന്നുണ്ട്.